Hi friends, welcome back to my YouTube channel Achus World. ഇതേ സാധാരണ എപ്പോഴും വൈകുന്നേരം തന്നെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ രാത്രി പോയി കിടന്നുറങ്ങാറ്. അപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിരിക്കും. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ആലപ്പുഴ പോയി വന്നതിൻ്റെ പിറ്റേ ദിവസമാണ്. വൈകുന്നേരം പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങി, ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെയാണ് അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി രാവിലത്തെ പരിപാടികൾ. കുട്ടികൾക്ക് സ്കൂളുണ്ട്, അപ്പോൾ അവരെ സ്കൂളിൽ വിടണമല്ലോ. കുറച്ച് പതുക്കെ തന്നെ എണീറ്റത്, എന്നാലും ഇവരുടെ കാര്യം നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് പരിപ്പ് കറി, വേറെ കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് പരിപ്പ് കറി വെക്കണം, പിന്നെ എന്തെങ്കിലും ഉപ്പേരി വെക്കണം. ടിഫിനില്ല. ടിഫിൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ തലേന്നുള്ള കാറ്ററിങ്ങിൻ്റെ ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ബാലൻസ് ഉള്ളത് കൊണ്ട് കുട്ടികൾക്ക് അത് മതി. ഏട്ടനും കുറച്ച് ബിരിയാണി ഉണ്ടായിരുന്നു കൊടുത്തു, ഞാനും അത് തന്നെയാണ് കഴിച്ചത്. കുഞ്ഞാറ്റ പിന്നെ അവിടെ പോയി ബിരിയാണി കഴിച്ചിട്ട് വന്നു. പിന്നെ ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള ബിരിയാണി ഞങ്ങൾ ഇവിടെ അമ്മ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം വരുമ്പോൾ തന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, എന്നിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അതുകൊണ്ട് ആ ഒരു പണി ലാഭം കിട്ടി. പിന്നെ ഇതാ പരിപ്പ് കറിക്കുള്ള പരിപാടികളൊക്കെ നോക്കണം. എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കിവിടെ സുഖമാണ്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും സേഫായിരിക്കണമെന്ന് വിചാരിക്കണു. എല്ലാവരും സേഫാണല്ലോ അല്ലേ? അറിയാലോ നമ്മുടെ ഈ വയനാട്ടിലെ പ്രശ്നങ്ങളും എന്താ ഏതാ രാത്രി ഉറങ്ങാൻ പോയി കിടന്ന ആൾക്കാരുടെ അവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സേഫായി ഇരിക്കാൻ നോക്കുക. ഇല്ല എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ തൊട്ടടുത്തുള്ള പെട്ടെന്ന് തന്നെ ക്യാമ്പുകളുണ്ടല്ലോ അവിടേക്ക് മാറാൻ ശ്രമിക്കുക. എല്ലാവരും സേഫായിട്ട് മാക്സിമം സേഫായിട്ട് ഇരിക്കാൻ പറ്റുമോ നോക്കുക. നമ്മൾ പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ, അല്ലാതെ വേറെ എന്താ ചെയ്യുക. മാക്സിമം പറ്റുന്ന രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാവരും. ഇവിടെ തിരുനെല്ലായിലും ആളിയാർ തുറന്നതുകൊണ്ട്, ആളിയാർ ഡാം തുറന്നതുകൊണ്ട് തിരുനെല്ലായി പുഴയിലും ഫുള്ള് വെള്ളമാണ്. അപ്പോൾ അതിൻ്റെ പരിസരത്തുള്ളവർ എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇപ്പോൾ ഇതാ കണ്ണാടി നമ്മുടെ ഹൈസ്കൂളിൽ, പാലക്കാട് തന്നെ കണ്ണാടി ഹൈസ്കൂളിൽ ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. രണ്ടാം വാർഡുകാർക്കൊക്കെ അവിടെ പോയി ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ദാ മെസ്സേജുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എല്ലാവരും എല്ലാവിടെയും ഇപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നവും മണ്ണും എല്ലാം ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാലും പറ്റുന്ന രീതിയിൽ മാക്സിമം എല്ലാവരും സേഫായിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ പരിപ്പ് കറിയിലേക്കുള്ള പൊടികളൊക്കെ ഇടുകയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, സാധാരണ എപ്പോഴും ഇടും പോലെയുള്ള പൊടികളും തക്കാളിയും മാത്രം ഇട്ടിട്ടാണ്, രണ്ട് ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ എൻ്റെ പരിപ്പ് കറി വെക്കുന്നത്. വേറെ ഒന്നുമില്ല. പിന്നെ ഈ കുഞ്ഞു കുക്കറായതുകൊണ്ട് കുക്കറിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിസിൽ വരുമ്പോഴൊക്കെ പുറത്ത് തെറിച്ച് വരാറുണ്ടല്ലോ വെള്ളം. അപ്പോൾ അത് വെള്ളം തെറിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടിപ്പ് ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, ഒരു സ്പൂൺ ഇടുക. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ ഇട്ടു. ഏയ് ഇത് ശരിയായില്ല, അപ്പോൾ ഇത് വേണ്ട, വേറെ മാറ്റി. പിന്നെ വേറെ ആ സ്പൂൺ മാറ്റിയിട്ട് വേറെ മാറ്റാൻ പോയതാണ്, ആ സ്പൂണും ഇട്ട്. ഏയ് അതും ശരിയായില്ല. എന്നിട്ട് പിന്നെ വേറെ അടുത്ത്, അപ്പോഴേക്കും വരിക്കുട്ടി എന്തോ നോക്കാൻ വന്നിരിക്കുന്നു. പിന്നെ വേറൊരു സ്പൂൺ തന്നെ ഇട്ടിട്ട് പിന്നെ ഞാനത് ഇതേ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വരിക്കുട്ടിക്ക് മുട്ട വറുത്തത് വേണമെന്ന്, അവൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞിട്ട് രണ്ട് മുട്ട വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ രണ്ട് മുട്ട എടുത്ത് വെച്ച് തന്നിട്ട് പോയിരിക്കണം. പിന്നെ അപ്പോഴേക്കും എൻ്റെ ചോറ് ഞാൻ നേരത്തെ തന്നെ എണീറ്റ പാടെ ചോറിനുള്ള അരിയൊക്കെ ഇടാറുണ്ട്. എന്നിട്ട് ചങ്സനിലേക്ക് മാറ്റുക, അത് നമ്മുടെ ബാക്കിയുള്ള പണികളൊക്കെ കഴിയുമ്പോഴേക്കും ആവുമല്ലോ. അപ്പോൾ ദേ ഞാൻ ചങ്സനിൽ നിന്ന് ചോറെടുത്ത് വാർത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം മുട്ട വറുക്കാൻ. അവനിങ്ങനെ പൊടി പൊടിയായിട്ട് മുട്ട വറുത്താൽ മതി എന്നാണ്. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് അതിനുള്ള സവോള തക്കാളിയൊക്കെ, തക്കാളിയല്ല സവോള മുറിച്ചിട്ട് ഇതേ കഴിക്കാൻ കൊടുക്കുകയാണ്. ബിരിയാണി ഉണ്ടല്ലോ, അത് ഞാൻ ചൂടാക്കി വെച്ചതായിരുന്നു. അപ്പോൾ വേഗം അതെടുത്ത് അവന് കഴിക്കാൻ കൊടുത്തിട്ട് കുഞ്ഞേട്ടൻ അവിടെ കഴിക്കാൻ പോയി. എന്നിട്ട് ഇതാ സവോള കട്ട് ചെയ്ത്, കട്ടിങ് എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാനിങ്ങനെ സമാധാനത്തിൽ അതൊക്കെ കട്ട് ചെയ്ത് മുട്ട പൊട്ടിച്ചൊഴിക്കാനുള്ള പരിപാടികളൊക്കെ കൊത്തിപ്പൊരിച്ചിട്ടുള്ള എന്താണ് അതിന് പറയുക. അപ്പോഴേക്കും മുട്ട പൊട്ടിച്ചിടുമ്പോൾ മുട്ടൻ്റെ തോടോടെ വീണ് പിന്നെ അതെടുത്ത് പെറുക്കി മാറ്റി, അതാണെങ്കിൽ എടുത്താൽ കിട്ടൂലല്ലോ. പിന്നെ അതിനെ വേഗം എടുത്ത് മാറ്റിയിട്ട് പിന്നെ അതിൽ ഞാൻ ഉപ്പൊക്കെ ഇട്ട് വേഗം ഇളക്കിയെടുത്ത് മുട്ട വറുക്കാനിട്ടു. ഇപ്പം മുട്ട വറുത്ത് കൊടുത്തു വിട്ടാലും രാവിലെ വറുത്തത് ഉച്ചയ്ക്ക് കഴിക്കാനാകുമ്പോഴേക്കും തുറക്കുമ്പോഴേക്കും ചെറിയ എന്തെങ്കിലും സ്മെല്ല് എന്തെങ്കിലും വരുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജീരകം പൊട്ടിയതിന് ശേഷമാണ് മുട്ട വറുത്തത്. മുട്ട അതിലൊഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഇളക്കിയെടുത്തത്. അപ്പോൾ വലിയ സ്മെല്ലുണ്ടാവില്ല, ജീരകത്തിൻ്റെ ആ ഒരു മണമല്ലേ ഉണ്ടാവുള്ളൂ, ജീരകം വറുത്തെടുത്തതല്ലേ. അപ്പോൾ അങ്ങനെ അത് ദാ വറുക്കാനിട്ടിട്ടുണ്ട്. പൊടിയാക്കണമല്ലോ, അപ്പോൾ അതിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പൊടിയാക്കണം. അപ്പോൾ എന്തേ കുക്കർ വിസിൽ വന്നിട്ടുണ്ട്. എന്നിട്ടും കുറച്ച് വെള്ളം തെറിച്ച് വന്നു. കുഞ്ഞു കുക്കറാണ്, അതുകൊണ്ടാണ്. അങ്ങനെ വരിക്കുട്ടിക്ക് ടിഫിനാക്കിയതിന് ശേഷം ആ മത്തൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മത്തനുണ്ടല്ലോ, അപ്പം മത്തൻ കറി വയ്ക്കാൻ ഉപ്പേരി വയ്ക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇടാൻ നിൽക്കുമ്പോഴേക്കും ഇങ്ങനെ ഓരോന്നോരോന്നിനെ വിളിച്ചുകൊണ്ടേയിരിക്കും. സോക്സ് കാണാനില്ല, ടവല് കാണാനില്ല, ചട്ടി കാണാനില്ല. ഇനി അതൊക്കെ എടുത്തു കൊടുക്കാൻ അതിൻ്റെ പിന്നാലെ പോകണം. പിന്നെ ടവല് കെട്ടി കൊടുക്കണമല്ലോ കിറ്റിലേക്ക്. എന്നിട്ടാണ് ഞാൻ വന്ന് മത്തൻ ഉപ്പേരി വയ്ക്കാൻ നിൽക്കണത്. നാടൻ മത്തനായതുകൊണ്ട്, അതായത് നമ്മുടെ വീട്ടിലുള്ള മത്തനായതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടണം. എന്നാൽ മൂത്തുണ്ടോ ചോദിച്ചാൽ മൂത്തുണ്ട്, എന്നാൽ പിന്താണോ ചോദിച്ചാൽ പിന്താണ്, അങ്ങനെയുള്ളൊരു മത്തൻ. അപ്പോൾ ഞാൻ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് നല്ലോണം ചെറുതാക്കിയിട്ട് തന്നെയാണ് മുറിച്ചിരിക്കുന്നത്. എന്നിട്ട് അത് തേങ്ങ ചിരവിയിട്ടാണ് ഉപ്പേരി വെച്ചിരിക്കുന്നത്. ഇത് ഇളക്കി കൊടുത്തിട്ട് ഒരു ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ മൂടി വെക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്, പച്ചമുളക് ഇട്ടിട്ടാണ്, അല്ലാതെ മുളക് പൊടിയല്ല. അപ്പം അങ്ങനെ.
മത്തൻ എല്ലാം ചെയ്യുമ്പോഴേക്കും അത് മൂടി വെച്ച് വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പരിപ്പായിട്ടുണ്ടായിരുന്നു. പരിപ്പ് കറി സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റുള്ള പരിപ്പ് കറി, വേറെ ഒന്നും വേണ്ട, പുളിയൊന്നുമില്ല, തക്കാളി മാത്രം ഇട്ടിട്ട് നല്ല നല്ല കുഴഞ്ഞുള്ള ഒരു പരുവം സ്പൂണെടുത്ത് മാറ്റിയതാണ്. അങ്ങനെ പരിപ്പ് കറിയും മത്തനുപ്പേരിയും അത് മാത്രം, ഇത് മാത്രം മതി, നിറച്ചും ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ അതിൽ ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് ഞാൻ അവരെക്കുട്ടിക്ക് അതും ആക്കി കൊടുക്കണമല്ലോ, സ്കൂളിലേക്ക് കൊടുത്തു വിടണമല്ലോ. പിന്നെ നമ്മുടെ ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളും എല്ലാ പണിയും കഴിഞ്ഞിട്ടാണല്ലോ പാത്രം കഴുകാൻ. ഒരു ലോഡ് പാത്രം എന്ന് പറയില്ലേ, അങ്ങനെ. അതായത് എൻ്റെ സ്പോഞ്ച് ചകിരിയാണല്ലോ, അപ്പോൾ പാത്രങ്ങളിങ്ങനെ അടിപ്പിടിക്കുകയല്ല, ഈ ചായ വെച്ചതൊക്കെ ചായൻ്റെ അതൊക്കെ ഇങ്ങനെ ചായപ്പൊടിയുടെ ഒരു ചെറിയ കറി ഉണ്ടാവുമല്ലോ, അതൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, കേക്ക് ഉണ്ടാക്കിയത് കാണിച്ചു തരാം കാണിച്ചു തരാം കാണിച്ചു തരാം വിചാരിക്കാനല്ലോ പറ്റില്ല. അപ്പോൾ അതിൻ്റെ പാത്രവും കൂടെ ഉണ്ട്. അപ്പോൾ അതൊന്ന് സ്പോഞ്ച് ചകിരിയും കൊണ്ട് കുറേ ദിവസമായി ഒന്ന് വൃത്തിയാക്കാൻ. അപ്പോൾ ഈ കമ്പിയുടെ ചകിരിയില്ലേ, അത് ഇട്ടിട്ട് തന്നെ പറ്റുള്ളൂ. ഞാൻ കാണിച്ചു തരാം. പാത്രം ഇതാണ്. ആ കമ്പി ചകിരി ഇട്ടിട്ട് ഒന്ന് സ്ക്രബ് ചെയ്യുമ്പോഴേക്കും എത്ര പെട്ടെന്ന് അറിയോ അതൊക്കെ പോണത്. വേറെ പാത്രങ്ങളൊന്നുമല്ല, ചായൻ്റെ പാത്രവും ഈ കേക്ക് ഉണ്ടാക്കിയ പാത്രവും മാത്രം. പിന്നെ കുക്കറൊക്കെ ഞാൻ ഈ കമ്പി ചകിരി ഇട്ടിരുന്നേ ചിലപ്പോൾ മാത്രം, അതായത് എന്തായാലും പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം ഈ കമ്പി ചകിരി ഇടുള്ളൂ, അല്ലെങ്കിലൊന്നും ഓടില്ല. അങ്ങനെ പാത്രങ്ങളൊക്കെ വൻ വൻ പാത്രങ്ങളെന്ന് പറയില്ലേ, അത്രയും പാത്രങ്ങളുണ്ടായിരുന്നു. ഫുഡായതിൻ്റെ എല്ലാം ഇതാണ്ടോ നല്ല ക്ലീൻ ക്ലീനായിട്ട് എൻ്റെ ചായപാത്രം, എൻ്റെ കേക്ക് ഉണ്ടാക്കിയ പാത്രം. ഇനി വിപ്പിംഗ് ക്രീമും കൂടെ ഇട്ടിട്ട് എന്തായാലും ട്രൈ ചെയ്തത് നന്നായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത് കേക്ക്. നല്ല നല്ല സോഫ്റ്റ് സ്പോഞ്ച് കേക്ക്. ഞാൻ ഇനി വേറൊരു വീഡിയോയിൽ ഇങ്ങനെ ആഡ് ചെയ്യുക, എങ്ങനെ ആയി കഴിയുമ്പോഴേക്കും വീഡിയോ ലോങ് ആയി പോവുകയാണേ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മാക്സിമം ചെറുതാക്കാൻ പറ്റണത് ചെറുതാക്കണത്. ഒരു ദിവസം എന്ന് പറയുമ്പോൾ നിറച്ചുണ്ടല്ലോ. പിന്നെ ഞാൻ ആ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. സ്പോഞ്ച് കേക്കിൻ്റെ കൂടെ ഇനി വിപ്പിംഗ് ക്രീം വിപ്പിംഗ് ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണല്ലോ. നന്നായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. കുട്ടികൾക്കാണെങ്കിൽ കേക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്ക് മാത്രമല്ല എനിക്കും കേക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഒരുപാട് ആഗ്രഹമാണ് കേക്കൊക്കെ ഉണ്ടാക്കണം, ഉണ്ടാക്കി കഴിക്കാനുള്ളൊരു ഇത്. കഴിക്കാൻ മാത്രമല്ല, അത് വേറൊന്നുമല്ല. അപ്പോൾ ബിസിനസ്സായിട്ടൊന്നും ആലോചിക്കാനുള്ള ആലോചിച്ചിട്ടില്ല. അപ്പം നമ്മൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു, നല്ല സ്പോഞ്ചി ആയിട്ട് തന്നെ കേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അതെ അതെ ഇനി എൻ്റെ ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. ഇനിയിപ്പോൾ എന്തായാലും ധൈര്യത്തിൽ കാണിക്കാമല്ലോ, കാരണം നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ശരിയാവുകയാണെങ്കിലല്ലേ എൻ്റെ ഫ്രണ്ട്സിനെ കാണിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ കാണിച്ചിട്ട് കേട് വരുത്തി കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ ഹാപ്പി ആയിരുന്നു. അതായത് നല്ലോണം കിട്ടിയത് കൊണ്ട് അടിപ്പിടിക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ പാത്രം കഴുകൽ കഴുകൽ കഴിയണമില്ല, എന്തോരം പാത്രങ്ങളാണറിയോ. അപ്പോൾ എല്ലാ പാത്രവും കഴുകിയെടുക്കട്ടെ.
പാത്രം കഴുകൽ കഴിഞ്ഞ് ആ സിങ്കും കൂടെ അപ്പം തന്നെ കൈയോടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു സമാധാനമാണ്. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് അടുക്കളയിലേക്ക് വരുമ്പോൾ തന്നെ അടുക്കളയിൽ കുക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാവും. കാരണം അത്രയും നമ്മൾ നീറ്റാക്കി വെക്കണതുകൊണ്ട്. പാത്രം കഴുകൽ കഴിഞ്ഞ് കൊണ്ട് സിങ്കൊക്കെ ദാ വെട്ടിത്തിളങ്ങുന്ന സിങ്ക്, അതിൻ്റെ കൂടെയാണ് ഈ തേങ്ങ ചെരുവി ഇടൽ. ഉപ്പേരി ആയിട്ടുണ്ടായിരുന്നില്ല, അത് ഞാൻ സിമ്മിൽ വെച്ചിട്ടാണ്. എന്തൊരു ഇതും പാത്രം കഴുകാൻ പോകുമ്പോൾ സിമ്മിൽ വെച്ചിട്ട് തന്നെ പോവുക. അതാ കണ്ടോ, ക്ലീൻ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകിയിട്ടുണ്ട് എന്ന് തന്നെ പറയില്ലല്ലോ, അത്രയും നീറ്റാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അങ്ങനെ ഏട്ടൻ വണ്ടി കഴിഞ്ഞ് അവിടേക്കൊന്ന് പോയി നോക്കിയാണ്. ഞാൻ പറഞ്ഞല്ലോ പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം ഏട്ടൻ വണ്ടിയൊക്കെ കഴുകിയിട്ടാണ് സൗദിയിൽ വണ്ടി കൊണ്ട് കൊടുത്തതല്ലോ. അതായത് ആലപ്പുഴ പോകുമ്പോൾ നമ്മൾ സൗദിയിൽ നിന്ന് വണ്ടി കൊണ്ടുവന്നാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ആലപ്പുഴ പോയ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസത്തെ ഞാൻ ഈ ഏട്ടൻ വണ്ടി കൊണ്ടുപോകണത് മാത്രമേ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ വണ്ടി കൊണ്ടുവന്ന് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് വന്നു. പിന്നെ ഉച്ചയ്ക്ക് വന്നിട്ടാണ് ബാക്കി ഞാൻ രാവിലെ തന്നെ ഉപ്പേരിയും പരിപ്പുകറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മുളകൊന്ന് ദേ ഈ മുളക് ഇങ്ങനെ ഞാനത് പിന്നെ പറഞ്ഞുതരാം. Thank you friends, കഴിഞ്ഞു.